പപ്സ് കണ്ടുപിടിച്ചത് പതിനാലാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലാണ്. പക്ഷേ ഈ പഫ്സിന് നമ്മുടെ പഫ്സുമായി ഒരു ബന്ധവുമില്ല. മാവിനെ നേരിയ ലെയറാക്കി തട്ട് തട്ടായി വെച്ച് ബേക്ക് ചെയ്തുണ്ടാക്കിയ ഒരു ഫ്രഞ്ച് പലഹാരമായിരുന്നു ഫ്രഞ്ചുകാരുടെ പഫ്സ്. ഈ പലഹാരത്തെ പഫ്സ് പേസ്ട്രി എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ ഫ്രഞ്ചുകാർ കേരളത്തിലെത്തിയെങ്കിലും അവർ പഫ്സ് പാചകം ചെയ്തതിനോ കഴിച്ചതിനോ ഒന്നും രേഖകളില്ല. പഫ്സ് കേരളത്തിലെത്തിയത് വേറെ റൂട്ടെടുത്താണ്. യൂറോപ്യൻസിന്റെ പേസ്ട്രി പഫിനെ എരിവൊക്കെയുള്ള സേവറി ടൈപ്പാക്കി മാറ്റിയെടുക്കുന്നത് തുർക്കികളാണ്. തുർക്കി പഫ്സ്. ഇന്നത്തെ പഫ്സിന്റെ തുടക്കം തുർക്കിയിൽ നിന്നാണെന്ന് പറയാം. എങ്കിലും തുർക്കി പഫ്സിന് നമ്മുടെ പഫ്സുമായി വലിയ ബന്ധമില്ല. ഒലിവ് ഓയിലും ബട്ടറുമൊക്കെ ചേർത്ത് പാചകം ചെയ്യുന്നത് കൊണ്ട് അവയുടെ രുചി വേറെയാണ്. അങ്ങനെ തുർക്കിയിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് പഫ്സ് എത്തി. ഈ പഫ്സിന്റെ പ്രത്യേകത എന്തെന്നാൽ കാണുവാൻ നമ്മുടെ പഫ്സ് പോലെയാണെങ്കിലും ഉള്ളിലുള്ള ഫില്ലിംഗ് വേറെയാണ്. ഓരോ രാജ്യത്തും അവിടെ അവൈലബിൾ ആയിട്ടുള്ള ചേരുവ കൊണ്ടാണ് അവരുടെ നാട്ടിലെ പഫ്സ് ഉണ്ടാക്കിയത്. അങ്ങനെ അവസാനം ഇന്ത്യയിലും പഫ്സ് എത്തി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഇറാനിയൻ ജനങ്ങളുടെ കുടിയേറ്റമുണ്ടായിരുന്നു. അവർ തുടങ്ങിയ ഇറാനി കഫേയിലൂടെയാണ് പഫ്സ് ഇന്ത്യയിലെത്തിയത്. മുംബൈയിൽ ഇപ്പോഴും ഒരുപാട് ഇറാനിയൻ കഫേസ് ഉണ്ട്. പക്ഷേ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ അവരുടെ പഫ്സും ഇന്ത്യൻ ചേരുവ കൊണ്ട് ഉണ്ടാക്കിയവയല്ല. ഇന്ത്യൻ ചേരുവയുള്ള പഫ്സ് പാചകം ചെയ്തു തുടങ്ങിയത് സൗത്ത് ഇന്ത്യയിലാണെന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽക്കേ ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെയുള്ള ബേക്കറികളിൽ പഫ്സ് വിറ്റ് തുടങ്ങിയിരുന്നു. ഈ ബേക്കറികളിൽ പലതും ഇന്നും നൂറ് വർഷത്തിനിപ്പുറവും പ്രവർത്തിക്കുന്നവയാണ്. ഈ ബേക്കറികളുടെ മെനുവിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം ഇവിടെ ഒന്നിലും മുട്ട പഫ്സ് ഇല്ല എന്നതാണ്. ഇവിടങ്ങളിൽ മാവ പഫ്സ്, കീമ പഫ്സ് ഒക്കെ പോലുള്ളവ മാത്രമാണുള്ളത്. മുട്ട പഫ്സ് ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. മുട്ട പഫ്സ് മലയാളികളുടെ തന്നെ കണ്ടുപിടുത്തമായിരിക്കണം. ഈ കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പു പറയാൻ പറ്റില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ത്യ മുഴുവനും മലയാളികൾ തുടങ്ങിയ ബേക്കറികളിലൂടെയാണ് മുട്ട പഫ്സ് ഫേമസ് ആയത്.